നല്ലൊരു മഴ വരാൻ പോകുന്നുണ്ട് എനിക്ക് തുണിയെടുക്കാനും ഓടണോ അപ്പൊ അതിലടക്ക് ഞാനൊന്ന് നമ്മളെ അല്ല സ്റ്റാർ ഫ്രൂട്ട്സ് പഠിക്കാൻ വന്നതാന്ന് അപ്പൊ ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ആക്കുന്നുണ്ട് അപ്പൊ അതിന്റെ കൂടെ ഇതൊരു അച്ചാറ് പേരെയാണ് മെയിൻ ആയിട്ട് എൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ട് അത് നമ്മളെ കർണാടകയിൽ നമ്മളെ വീട്ടിലധികം ആക്കുന്ന സാധനമാണ് അപ്പോൾ അത് കൊണ്ടച്ചിട്ടുണ്ട് നമുക്കത് കാണാം എല്ലായിടത്തും നമുക്ക് ഇത് അച്ചാറിന് വേണ്ടി നമ്മൾ കുറേയോട്ടം ഇതായിട്ടുണ്ട് സ്റ്റാർ ഫ്രൂട്ട്സ് അപ്പോൾ അതൊന്നും നമുക്ക് അങ്ങനെ ശരിയായിട്ട് കിട്ടലില്ല അങ്ങനെ വീണ് പോകൂ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് പുഷു തീർന്നിട്ടോ അങ്ങനെയെല്ലാം പോക്കാന്ന് ഇപ്രാവശ്യം നല്ലോണം ആയിട്ടുണ്ട് സ്രാട്സ് സ്റ്റാർ ഫ്രൂട്ട്സ് അപ്പൊ അതൊന്ന് കാണുമ്പോ അച്ചാറിട്ടോ സ്റ്റാർ ഫ്രൂട്ട് ശരി അത് നക്ഷത്ര പഴം പഴം അത് ഇത് മുറിച്ച ഒരു സ്റ്റാർ പോലെ തന്നെ

എപ്പോ പോയാലും നമുക്ക് ആട്ടുംകാലൊക്കെ ഇട്ടു നമുക്ക് സൂപ്പാക്കി കുടിക്കാം പക്ഷെ ഈടെ കുറച്ച് കുറവാണ് നമ്മള് സൈവിച്ചോടായിട്ട് ബാക്കിൽ ഇപ്പൊ ഓടുന്ന കാല അരിക്ക് വേണ്ടിട്ട് കാലയൊക്കെ സൂപ്പാക്കാൻ വേണ്ടിട്ട് നമ്മുടെ നാട്ടില് മട്ടൻകട അങ്ങനെ നമ്മളധികം നേരം പണ്ടൊന്നും മട്ടൻ ഇല്ലല്ലോ നീ വന്നതിന് കവി വന്നതിന് ശേഷം കേട്ടോ നമ്മള് ഈ മട്ടനൊക്കെ മട്ടൻ അങ്ങനെ കമ്പ് കിലോമീറ്റർ പോയിട്ട് ഇത് ഇത് ഇന്നലെ പോയി പോയി കിട്ടിയിട്ടില്ല ഇന്ന് അതെ തന്നു മാത്രം നല്ല സൂപ്പ് നമ്മളെ അമ്മേന്റെ ഒരു പറയുന്ന ഈ മുട്ട വേദന സന്തകളിലെല്ലാം ഇതെല്ലാം വേദന ഉണ്ടാവില്ല അതിനെല്ലാം നല്ല നടുവേദനക്ക് സൂപ്പാക്കി കുടിച്ചാൽ നല്ല പിന്നെ തണുപ്പ് ഇടിച്ചാല് കുരുമുളകെല്ലാം തണുപ്പ് ഇടിച്ചാല് നല്ല സാധനമാണ് കുടിച്ചാൽ പറയുന്ന കേക്ക അപ്പൊ എന്തായാലും ഞാൻ ഈടെ വന്നിട്ട് ഇതുവരെ സൂപ്പ് വെച്ചിട്ടില്ല അപ്പൊ ഞാൻ അമ്മ വീട്ടിൽ വെച്ചാരോ അമ്മ പറഞ്ഞാരൂപ്പാക്കി പഠിക്കണോന്നുള്ള അന്നേരം പറയാതെ വിചോട്ടഅ അതിന്റെ ബാക്കിൽ ഓടാത്തറങ്ങിട്ടുണ്ട് കേക്കാ എന്തായാലും നമുക്ക് അതെ കാലിനെ കൊണ്ട് നമ്മുടെ നാട്ടില് ഒരു സംഭവമാക്കാറുണ്ട് ഈടെ ചാടല അല്ലെ കാല് നമ്മളങ്ങനെ ചാടൂല അതിന് വേറെ പൈസ അപ്പൊ ഇന്ന് പറഞ്ഞ കവി സാരിയില്ല സാരി സാരി നമ്മൾ ഞാൻ ഇങ്ങനെ അധികം ഷോർട്ട് ഇന്ന് സാരില്ലേ നാളായിട്ട് പിന്നെ ഇഷ്ടം ഞാൻ പറഞ്ഞ കവി സാരി സാരി എടുത്താല് പെണ്ണുങ്ങൾ കാണാൻ പ്രത്യേക ഒരു മഞ്ചാ അതെല്ലാരും സാരി ഭയങ്കര ഇഷ്ടം പണ്ടേ നമ്മള് അല്ലേ പണ്ടേ കാണുന്നത് സാരി എടുത്ത് കാണാൻ ഒരു വേറെ ഇഷ്ടമാണ് മഴ തുണി എടുക്കട്ടെ എല്ലാരും വീട്ടിലും മഴ പെയ്യുന്ന സമയത്തുള്ളൊരു പ്രത്യേകതരം കലാരൂപമാണ് ഈ തുണി എടുക്കൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ മഴക്കാലത്ത് ഈ മഴ പെയ്യുമ്പോൾ തുണിയെടുക്കാൻ ഇടയിലാണ് ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റില്ല എന്താ വെച്ചാൽ വീട്ടിൽ നമ്മൾ വൈകാതെ ശ്രദ്ധിക്കാണ്ട് ഈ മഴക്ക് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാം മുറ്റത്തോട്ട് ഓടിപ്പോയി തുണി തുണിയെടുക്കുന്ന മഴ വരുന്നതിന് മുമ്പ് ശരിയാ മതി ആയിട്ടുണ്ട് പെയ്യുന്നില്ല റിഞ്ഞു പെയ്യോ ഇല്ല കപ്പാടം ഇട ഇട്ടിട്ട് പോവാനാ പുള്ളിക്കാരനെ ഒരാള് ഒന്നിക്കില് എടുത്തോണ്ട് നിക്കണം അല്ലെങ്കിൽ അരുവുന്നിട്ട് താടിയാട്ടി താടി ഓന്റെ വീട്ടത്തുനിന്ന് എടുത്ത അപ്പാടൊക്കെ അരാന് തുടക്കും അങ്ങനത്തെ ഒരു ശീല ശീലക്കേട് എന്ന് അങ്ങനെ ശീലക്കേടൊന്നുമില്ല പറ്റെങ്കില് ഇതല്ല ആളടുത്തൊന്നും തെറ്റാൻ പാടില്ല മഴ ഗോതമ്പ് പോയിട്ടുണ്ട് ഗോതമ്പാദ്യ മഴ വന്ന ആദ്യം എടുക്കണ്ടിരും വാവന ഉറക്കി കേട്ടാ ഇല്ലെങ്കിൽ ഓനോ നമ്മള് സൂപ്പൊന്നും പരിപാടിയൊന്നും നടക്കൂല അതെ നമ്മൾ അപ്പൊ അതാ സ്റ്റാർ ഫ്രൂട്ട്സ് അടിപൊളിയായിട്ട് കൈകെടുത്തിട്ടുണ്ട് അപ്പൊ ഞാൻ ഇതിപ്പോ അച്ചാറാക്കുന്നില്ല കുറച്ച് കഴിഞ്ഞിട്ടാക്ക ആദ്യം നമുക്ക് സൂപ്പിന്റെ പരിപാടി നോക്കാം അപ്പൊ സ്റ്റാർ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോഴായിട്ട് സ്റ്റാർ കാണിക്കണല്ലേ വേറെ ആരുള്ളോ ഞാൻ തന്നെയാ

അപ്പോൾ ബാക്കി പയ്യാക്കാൻ നമുക്ക് ഇത് സ്റ്റാർ കാണിക്കാൻ വേണ്ടി ഞാൻ അപ്പോൾ അപ്പോൾ നമുക്ക് നോക്കാം ഇതാ മട്ടന്റെ സൂപ്പിന്റെ പരിപാടിയിലേക്ക് പോക്കായി അപ്പൊ അവര് ഇതാ കൊട്ടെല്ലാം കട്ടുകെട്ടാക്കി തന്നിട്ടുണ്ടായി വെട്ടിക്ക് കൈകിട്ട് നമുക്ക് സൂപ്പാക്കി എടുക്കടക്ക് അതിന് വേണ്ടി സാധനങ്ങളെല്ലാം മുറിച്ച് വെക്കട്ടെ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട് ആരെല്ലാം പറയും പണ്ട് പണിക്കൂട്ടത്തിനെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട് ആട്ടിന്റെ കാലും അതിന്റെ മുട്ടും അല്ലെ അതല്ല നമ്മളെ അതെല്ലാം കൂടെ എടുത്തിട്ട് സൂപ്പ് വെച്ചിട്ട് കഴിക്കും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് നല്ലതാണ് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നു കേട്ടിട്ടുണ്ട് അതെ അപ്പോൾ ഞാൻ ആക്കാൻ പോകുന്ന വെച്ചാല് എൻ്റെ കർണാടക എൻ്റെ വീട്ടിൽ അമ്മ ആക്കുന്ന പോലത്തെ ആ ഒരു ടൈപ്പിലെ സൂപ്പാണ് ഇപ്പം ആക്കാൻ പോകുന്നത് അപ്പോൾ ഇതുപോലെ ആരെങ്കിലും സൂപ്പങ്ങ ആക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ പിന്നെ ഇതെങ്ങനെയാണ് ആക്കുന്ന ഞാനല്ലാണ്ട് വേറെ ടൈപ്പിൽ എന്തെങ്കിലും സൂപ്പ് ആക്കുന്നെങ്കിൽ ആക്കുന്നതും പറയണേ എന്റെ സാധനങ്ങളെ നമുക്ക് ആദ്യം എടുത്ത് വെക്കാം എന്നിട്ടാകുമ്പോ നമുക്ക് തുടങ്ങാം ഇത് ചെറിയ ഉള്ളിയാണ് പക്ഷേ ഇത് വലിയ ഉള്ളി പോലെ ഇത്ര മണ്ണുള്ള ചെറിയ ഉള്ളി പിന്നെ മല്ലിച്ചപ്പ് വെളുത്തുള്ളി ഇഞ്ചി പിന്നെ എന്നും ഉണ്ട് കറിവേപ്പില വേണം ഇത് എന്താ ചേട്ടാ ജീരകം കുരുമുളക് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് ആ കുറുസം ആ സൂപ്പ് കുടിക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന കുരുമുളകിന്റെ ഇതായിരിക്കണം

ഏടെ അത് ചീഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് ഉറങ്ങി നിൽക്കാൻ കഴിയില്ല മട്ടൻ അടിപൊളിയായിട്ട് മുറിച്ച് കല കൈകി വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത് രോമെല്ലാം ഉണ്ടേരും അതെല്ലാം കളഞ്ഞു വൃത്തിയാക്കിയിട്ടുണ്ട് അതിന് വേണ്ടി മുത്തുള്ളി മല്ലി അങ്ങനത്തെ സാധനങ്ങൾ ഇതെല്ലാം എടുത്ത് വെച്ചു അപ്പോൾ ഒരു സെക്കൻഡ് ഇത് ഇതിൻ്റെ അകത്ത് ഇടത്താവുമ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം മട്ടൺ ഇട്ടുകൊടുത്തിട്ടുണ്ട് അപ്പം നമ്മൾ ചതച്ച് വെച്ചെല്ലാം സാധനം ഇട്ട് കൊടുക്കുക മഞ്ഞൾപ്പൊടി കല്ലുപ്പ് നമ്മൾ മുങ്ങ മുങ്ങ വെച്ച് കൊടുക്കാം അപ്പോൾ നമ്മൾ വീട്ടിലേ ആക്കുന്ന സൂപ്പ് എളുപ്പത്തിലാണ് കഴിഞ്ഞു ഇനി ഒരു അഞ്ചെട്ട് വിശീലിട്ടാൽ നമുക്ക് വാങ്ങി വെക്കാം അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട് തിരക്കെല്ലാം ആയിപ്പോയി വന്നു രണ്ടായിശന്നപ്പാട് എൻ്റെ കുഞ്ഞുള്ള ഇന്ന് പിന്നെ കുളിച്ചെല്ലാം ആയ അതികൂടെ വേരുംപക്കു പറയുന്ന മട്ടൻ സൂപ്പാ മട്ടൺ സൂപ്പ് ആക്കുന്നുണ്ട് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ക്യാൻറ്റീനിന്ന് പേഷ്യന്റിന് മട്ടൻ സൂപ്പ് ചിക്കൻ സൂപ്പ് വെജിറ്റബിൾ സൂപ്പ് മറ്റേ വരും എനിക്കത് കാണുമ്പോ ഇങ്ങനെ കലിക്ക പോലത്തെ വെള്ളല്ലേ നമുക്കത് ശീലമില്ലല്ലോ ഇങ്ങനെ ഓരോരു വലിയ കോട്ടയിലെല്ലാം സൂപ്പ് കൊടുക്കുന്നതും കുടിക്കുന്നതല്ല ഉണ്ടാവും നമ്മള് പണ്ടേ മറ്റേ കുഞ്ഞു മത്തി വേണിച്ചിട്ട് മുളിസം വെച്ച് കൂട്ടുന്ന ഇതല്ലേ നമ്മക്കിതൊന്നും അറിയില്ല ഇത് കേൾക്കുമ്പോൾ ഞാൻ അതാ ഓർമ്മിച്ചേ ആശുപത്രിയിൽ നിന്ന് ഇവർക്ക് ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ടെങ്കിൽ പക്ഷേ സൂപ്പ് ഏതാ വേണ്ടേ ചോദിക്കും അങ്ങനെ രണ്ടു കേതാ വേണ്ട നമ്മൾ നനക്കറില്ല കുടിച്ചാൽ നിങ്ങളെ ഏതാന്ന് വെച്ചാല് ചിക്കൻ സൂപ്പ് കൊണ്ട് കൊടുത്ത് കുടിക്കുന്ന അതിനകത്ത് ഉത്രപ്പുരത്തെ പാക്കറ്റിൻ്റെ അകത്ത് ഉപ്പ് പെപ്പർ പൊടി കുരുമുളക് പൊടി അതും അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് കൊല്ലി കഷ്ടം കൊടുക്കും അതായത് കുടിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അപ്പോൾ ആ നല്ല വേവില്ല അപ്പോൾ എന്തായാലും അഞ്ചെട്ട് വിഷില് വേണം ഒരു പത്ത് വിശിലായാലും കുഴപ്പമില്ല വെന്ത് പോകില്ല എന്തായാലും അപ്പോൾ അതുകൊണ്ട് ആ സമയം കൊണ്ട് ഞാൻ ഇത് അച്ചാർ ഇടക്കി മുറിച്ചെടുക്കും അപ്പോൾ ഉപ്പിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് അച്ചാറാക്കുന്ന തിരക്ക് ഒരു ഭാഗത്ത് സൂപ്പാക്കുന്ന പോലെ തന്നെയാണ് സാധനം മാറ്റുന്ന കാര്യമില്ല എല്ലാം വെലിച്ചെടുത്ത മണം നോക്കിയാ മണം നോക്കിയാന്ന് റിയില്ലേ മണം കേട്ടിന നല്ല മണം കേട്ടിനു മണം കേ നല്ല മണം കേട്ടിനേ അപ്പനോട് നല്ല മണം നീ എന്ന് പറയും അവള് മണം കേക്കുന്നേ വീട്ടിന്ന് സ്റ്റാർ ഫ്രൂട്ട് മുറിച്ചിട്ട് പറയാൻ തന്നെ കിട്ടുന്നില്ല എല്ലാവർക്കും ചെറ്റി വരൂല സരസുമ്പോ വിളയാടിയിട്ട് പോകാൻ നേരം പിന്നെ സ്റ്റാർ ഫ്രൂട്ട്സ് മറി ബന്ധം ആയിട്ട് ഇട്ടിട്ടുള്ള കയ്യിലാ നാവല വാങ്ങിയെ പോലെ ഇങ്ങനത്തെ സൂപ്പല റെഡിയായിട്ടുണ്ട് അണ്ടി തുറന്നുട്ടാ യിതിരിക്കോ അണർട്ടാ ഇങ്ങനെ വെച്ച ഇനി നമ്മളെ മല്ലിച്ചപ്പില്ലേ അതൊന്ന് ഇട്ട് കൊണ്ടുവന്നിട്ട് ഇനി വെള്ളാനൊന്നും സൂചി

അപ്പൊ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടുണ്ട് അത് രുചിച്ചു നോക്കാൻ വേണ്ടിട്ട് അന്യാന് വിളിച്ചിട്ടുള്ളത് അതേ സൂപ്പ് കഴിക്കാതെ ഞാൻ നോക്കട്ടെ എങ്ങനെയെന്ന് നോക്കാലെ എന്താ ഞാൻ എന്താ പറയാ എന്തോ രുചിച്ചു നോക്കുന്നവര് എന്തോ പറയാനില്ല ഒന്നും ടെസ്റ്റർ പറയാനും രണ്ടു കുറ്റി വെള്ളം ഏണേ അമ്മ കുരുമുളകെല്ലാം അടിപൊളിണ്ട് വർഷങ്ങളില് കൂടിക്കുടിച്ചോ നല്ല തണുപ്പ് പിടിച്ചാലാ നല്ലതാന്ന് അപ്പോ ഞാൻ ഇതുവരെ ഞാൻ കഴിക്കലും ഇല്ല കഴിച്ചിട്ടില്ല പറഞ്ഞില്ലേ നേരത്തെ കോപ്പില്ല നോക്കട്ടെ ഇത് പൊള്ളുന്നുണ്ട് കുരുമുളകിന്റെ ആശായി ഇതും കൂട്ടിട്ട് ചോറുണ്ടായിപ്പോ ഇത് രസം കുടിക്കുമ്പോൾ അല്ലേ കുടിക്കും ഇത്

നല്ല ടേസ്റ്റ് ഉണ്ട് ഒരു പ്രശ്നം െസ്റ്റ് നിക്കാണ്ട് ഇതുവരെ അപ്പൊ ഇന്ന് നമ്മള് ആട്ടും കാല് സൂപ്പാന്നാക്കിന്നെ അപ്പൊ നല്ല രസം ഉണ്ട് പറഞ്ഞ എല്ലാർക്കും സത്യ അപ്പൊ പുതിയ വിശേഷമായിട്ട് നാളെ വരാ അതുവരെ ഞാനെന്നാ കൈപൊ കൈപത്ര കൈപത്ര ാട്ടില്ലാതൊണ്ട് വാട്ടോ ഞാനേട്ടാ വന്നില്ല പാവാ വലിയ ചെവി ഇട്ടിട്ടുള്ള വലിയ ചെവി പിടിച്ചിട്ടുള്ള സൂപ്പ് കൊടുക്കേ